നമസ്കാരം. സംസ്ഥാനത്ത് സ്വർണ്ണവില പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നതാണ് ഫെബ്രുവരിയിൽ കാണാൻ സാധിക്കുന്നത്. ഇടയ്ക്ക് സ്വർണ്ണവില ഗണ്യമായി കുറയുകയായിരുന്നു. 2 ദിവസത്തിനിടെ 1000-ഓളം രൂപയുടെ കുറവായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് വലിയ പ്രതീക്ഷകൾക്ക് വഴിവെച്ചു. കല്യാണ സീസണൊക്കെ എത്തിയത് കൊണ്ട് തന്നെ ഒരുപാട് പേർ സ്വപ്നം കണ്ടു കുറഞ്ഞ വിലയിൽ സ്വർണം വാങ്ങാം എന്നൊക്കെ. കേന്ദ്ര കേരള ബജറ്റ് എല്ലാവരും പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കിയിരുന്നത്. പവന് 45,000 രൂപയിലേക്ക് എത്തിയേക്കുമെന്നൊക്കെ ചർച്ചകൾ ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാം വിഫലമാവുകയായിരുന്നു. എന്നാലും ഇനി വില കൂടുമോ അതോ കുറയുമോ, ആ ഒരു ട്രെൻഡിലേക്കാണ് നമ്മൾ കടക്കുന്നത്. 11-ാം തീയതി സംസ്ഥാനത്തെ ചരിത്രത്തിൽ ആദ്യമായി പവന് 64,000 രൂപ കടന്നിരുന്നു. ഫെബ്രുവരി 14-ാം തീയതിയിലെ കാര്യമാണ് പറയുന്നത്. എന്നാൽ നേരിയതെങ്കിലും ഇടിവുണ്ടാകുന്നതാണ് പിന്നീടുള്ള 2 ദിവസങ്ങളിൽ കണ്ടത്. എന്നാൽ 2 ദിവസത്തെ ആ ഒരു ആശ്വാസത്തിന് ശേഷം കഴിഞ്ഞ ദിവസവും ഇന്നും, അതായത് ഫെബ്രുവരി മാസം 14-ാം തീയതിയുമായി സ്വർണ്ണ വില വീണ്ടും മുകളിലേക്ക് തന്നെ കയറിയിരിക്കുകയാണ്. കേരള വിപണിയിൽ 22 കാരറ്റ് സ്വർണത്തിന് പവന് 80 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില 63,920 രൂപയായിട്ടുണ്ട്. 63,840 രൂപയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ നിരക്ക്. ഗ്രാമിന് 10 രൂപ വർദ്ധിച്ച കഴിഞ്ഞ ദിവസത്തെ 7,980 എന്നതിൽ നിന്നും 7,990-ലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു പവൻ 24 കാരറ്റ് സ്വർണത്തിന് 69,728 രൂപയും 18 കാരറ്റ് പവന് 52,304 രൂപയുമാണ് ഇന്നത്തെ നിരക്ക്. രാജ്യാന്തര വിലയിലുണ്ടായ വർധനമാണ് കേരള വിപണിയിലും പ്രതിഫലിച്ചു കൊണ്ടിരിക്കുന്നത്. പവന് 63,920 രൂപയാണെങ്കിൽ ആഭരണമായി വാങ്ങുമ്പോൾ പണിക്കൂലി അടക്കം ഏതാണ്ട് 70,000 രൂപയ്ക്ക് മുകളിലായി നൽകേണ്ടി വരും. പണിക്കൂലി, ഹോൾമാർക്ക് ചാർജ്, GST എന്നിവ ചേർത്താണ് ആഭരണങ്ങളുടെ വില ഈടാക്കുക. ഡിസൈൻ അനുസരിച്ച് 5 മുതൽ 10% പണിക്കൂലിയിൽ സാധാരണ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ്. അപൂർവമായ ഡിസൈൻ ആണെങ്കിൽ പണിക്കൂലി 20 മുതൽ 25% വരെയും ഉയരും. വിവാഹ പാർട്ടികൾക്ക്, വിവാഹ ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങുകയാണെങ്കിൽ 20% മുകളിലായിരിക്കും വരുന്നത് ഈ ഒരു പണിക്കൂലി എന്നത്. കേരളത്തിലെ ഭൂരിപക്ഷം ജ്വല്ലറികളിലും 10% മുകളിലാണ് പണിക്കൂലി ആരംഭിക്കുന്നത് തന്നെ. 5% വളരെ വിരളമായിട്ട് മാത്രമാണ് പണിക്കൂലി വരുന്നത്. അതും ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഡിസൈനുള്ള കേരള ഡിസൈൻ അടക്കമുള്ള ആഭരണങ്ങൾക്കാണ് പണിക്കൂലി 5% താഴെ വരുന്നത്. എന്തായാലും സ്വർണമായിട്ട് വാങ്ങുമ്പോൾ വലിയ രീതിയിൽ പണിക്കൂലി കൊടുത്ത് വാങ്ങാനേ ഇപ്പോൾ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് കല്യാണ ആവശ്യങ്ങൾക്ക് നമ്മളൊരു ഡിമാൻഡ് വെക്കുന്നത് കൊണ്ട് തന്നെ സ്വർണത്തിൽ അതിന് നമുക്കൊരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവില ഇനിയും മുകളിലേക്ക് ഉയരുമെന്ന് തന്നെയാണ് വിപണിയിലെ വിദഗ്ധർ പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഭാവിയിൽ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ജ്വല്ലറികൾ നൽകുന്ന അഡ്വാൻസ് ബുക്കിംഗ് സേവനം ഉപയോഗിക്കാവുന്നതാണ് ഏറ്റവും നല്ല കാര്യമെന്നാണ് പറയാനുള്ളത്. ഇന്നത്തെ വിലയിൽ സ്വർണം ബുക്ക് ചെയ്യാനും ആവശ്യ സമയത്ത് വില ഉയർന്നാൽ ബുക്ക് ചെയ്ത വിലയിൽ തന്നെ സ്വർണം വാങ്ങാനും സാധിക്കുന്നതാണ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്വർണത്തിന്റെ അളവനുസരിച്ച് നിശ്ചിത ശതമാനം അടച്ചു വേണം മുൻകൂട്ടി ബുക്കിംഗ് നടത്താൻ. പവന് 61,920 രൂപ എന്ന നിരക്കിലായിരുന്നു ഈ മാസം സ്വർണ്ണ വിപണി ആരംഭിച്ചത്. 4-ാം തീയതി 62,000-വും 5-ാം തീയതി 63,000-വും എന്ന റെക്കോർഡുകൾ സ്വർണം ഭേദിച്ചിരുന്നു. ഫെബ്രുവരി 11-ന് ആദ്യമായി 64,000-ന് മുകളിലേക്കും വിലയെത്തിയിട്ടുണ്ട്. എന്നാൽ അന്ന് തന്നെ 560 രൂപയുടെ ഇടിവോടെ വില 63,520-ലേക്ക് താഴുന്നതും സ്വർണ്ണ വിപണി സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.